കോവിഡ് നയൻറ്റീൻ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കും നഴ്സുമാർക്കും ആദരവർപ്പിച്ച് വൈദികൻ വരച്ച ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു. ഫാദർ ലിജിൻ കടുവിങ്കൽ വരച്ച ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്.
കുട്ടിക്കാലം മുതൽ ചിത്രകലയിൽ പ്രാവീണ്യം തെളിയിച്ച ഫാദർ ലിജിൻ സെമിനാരി കാലത്ത് ചാപ്പലിലെ അൾത്താരയിൽ വരച്ച തോമസ് ലീഹ ഈശോയുടെ പാർശ്വത്തിൽ കൈവയ്ക്കുന്ന ചിത്രം ഏറെ ശ്രദ്ധേയമായിരുന്നു. മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസും രൂപതയിലെ വൈദികരുമാണ് ചിത്രരചനയിൽ മുന്നേറാൻ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതെന്നും ഫാദർ ലിജിൻ പറയുന്നു. ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ഫാദർ ലിജിൻ വരച്ച വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥിന്റെ ചിത്രവും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നഴ്സുമാരുടെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം തന്റെ രചനകളിൽ ദൃശ്യമാണെന്ന് ഫാദർ ലിജിൻ പറയുന്നു.
ഈ ലോക്ക്ഡൗൺ സമയത്ത് ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടേഴ്സ്, നേഴ്സുമാർ ഇവരെയൊക്കെയും ഇവരുടെ ജീവിത അനുഭവങ്ങളൊക്കെയും എൻ്റെ ചിത്രങ്ങളിലൂടെ പകർത്തുവാനായിട്ട് എനിക്ക് ഇടയായി. കുഞ്ഞുനാളിൽ മുതലേ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, പ്രത്യേക സ്നേഹം എൻ്റെ വരകളിൽ കാണുവാൻ സാധിക്കും. എന്നെ ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ആയിരിക്കുന്ന എൻ്റെ മാവേലിക്കര രൂപതയിലെ വൈദിക ശ്രേഷ്ഠരാണ്. ഇവരെയൊക്കെയും ഞാൻ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഇതുവരെയും എൻ്റെ കലകളെ വളർത്തി വലുതാക്കി സഹായിച്ച എല്ലാവരെയും നന്ദിയോടുകൂടെ ഞാൻ ഓർക്കുകയാണ്.
മലങ്കര മാവേലിക്കര രൂപതയിലെ പെരിങ്ങനാട് പാറക്കൂട്ടം ഇടവകകളുടെ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ ലിജിൻ കൊല്ലം ശൂരനാട് കടുവിങ്കൽ കുഞ്ഞുമോൻ ലിസി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഏറ്റവും മൂത്തയാളാണ്. Shekinah news bureau, Kollam.